ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ. ഞാൻ പഠിച്ച സ്കൂളിൽ ഇന്ന് എൽ കെ ജി കുട്ടികൾ, ഞാൻ പഠിച്ച അംഗനവാടിയിൽ ഇന്ന് എൽ കെ ജി കുട്ടികളെ ഡാൻസും പാട്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ ഇതാ പള്ളീൻ്റെ അവിടെ എത്താനായിന്. പള്ളീൻ്റെ അവിടെ എത്താനായി. ഒരു പള്ളീൻ്റെ അവിടെ നിന്ന് ഒരു അടിക്ക് റോഡ് ഇറങ്ങിയാൽ അവിടെ ഞാൻ പഠിച്ച അംഗനവാടി എത്തി. നമ്മൾ പോയിട്ട് ഇതാണ് ഇവിടെ ഉള്ള പീടിക. അവിടെ എത്തുമ്പോൾ മേലക്ക് എടുക്കുന്നുണ്ട് തോന്നണേ. മേലക്ക് എടുക്കുന്നുണ്ട് തോന്നണേ കണ്ടിട്ട്. ഇതാ ഈ കാണുന്ന അടിക്ക് റോഡിൽ, ആ റോഡിൽ കൂടെ പോയാൽ അവിടെ എത്തി. ഇതാ അവിടെ മേലെ പീടിക. ഇതാ പീടിക. എന്താ പരിപാടിൻ്റെ അവിടെ എത്തി. എൽ കെ ജി പരിപാടി, കുട്ടികളൊക്കെ പാട്ടാണ്.
റോഡൊക്കെ ഇല്ലാത്തൊരു കാലഘട്ടമാണ്.
നമ്മളിപ്പോൾ പീടിക പോവാണ്,
വാഹനങ്ങളൊന്നും വലിയ.
മിഠായി വാങ്ങാൻ പോവാണ്.
വളരെയധികം പ്രയാസപ്പെട്ടിട്ടായിരുന്നു ടീച്ചർമാരൊക്കെ ഇരുട്ടിലെല്ലാം മുതുമ ഇറങ്ങിയിട്ട് വളരെയധികം പ്രയാസപ്പെട്ടായിരുന്നു നമ്മുടെ ഈ അംഗൻവാടിയിലേക്ക് നടന്നു വന്നിരുന്നത്.
ഇതാണ് പീടിക.
പ്രഥമ എന്ന അറിവുകൾ നൽകി അവരെ പ്രാപ്തരാക്കുന്ന ഒരു അനുഭൂതിയാണ്.
ഇതാണ് പീടികത്തെ മിഠായി. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണ്ടക്ക. നേരത്തെ വീഡിയോ എടുത്തത് മിഠായി വാങ്ങി വന്ന് അങ്ങോട്ട് പോവാണ്.
ഞാനൊക്കെ കൂടുതലൊന്നും പിന്നെ അംഗൻവാടിയിലേക്ക് പോയിട്ടില്ലെങ്കിലും അംഗൻവാടി മറക്കാൻ കഴിയാത്ത ആളുകളാണ്.
ഇതാണ് നമ്മളെ പരിപാടി. ഇതാണ്.
പത്മിനി ടീച്ചർ ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ അതിന് സഹായിച്ച എല്ലാവരും സഹായ സഹകരണം ചെയ്ത നമ്മുടെ നഫീസ ടീച്ചർ, അവർക്കും അവരെയും ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അബ്ദുറഹീം.
ആ ഇപ്പോൾ ഇവിടെ പരിപാടി തുടങ്ങിയില്ല. വലിയ വലിയ പ്രസംഗമാണ് ടീച്ചർമാരിന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കേട്ടോ നമുക്ക് രാത്രി പോയി ചായ കുടിച്ചിട്ട് നമ്മളിപ്പോൾ വീട്ടിൽ പോകും. എല്ലാവരും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. ലൈക്കും.